റഷ്യ- യുക്രൈൻ യുദ്ധത്തിന്റെ പ്രധാന സ്പോൺസർ ഇന്ത്യയും ചൈനയുമെന്ന് ആരോപിച്ച് U S president Donald Trump. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഉടൻ നിർത്തണമെന്നും ട്രംപ് പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയ്ക്കും ചൈനയ്ക്കും എതിരെ ഉയർന്ന തീരുവകൾ ചുമത്തണം. ഗസയിൽ വെടിനിർത്തൽ എങ്ങനെയെങ്കിലും നടപ്പിലാക്കണമെന്നും ബന്ദികളെ ഉടൻ വിട്ടയക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. അമേരിക്ക ഇന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമാണെന്നും ട്രംപ് പറഞ്ഞു. ഇന്ന് എല്ലാ രാജ്യങ്ങളും ഏറ്റവും അധികം ബഹുമാനിക്കുന്ന രാജ്യം അമേരിക്കയാണ്. ഏഴ് യുദ്ധങ്ങൾ ഏഴ് മാസം കൊണ്ട് അവസാനിപ്പിച്ചത് താനാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചതും താനാണ്. എന്നാൽ ഒരു നന്ദി പോലും യു എൻ രേഖപ്പെടുത്തിയില്ല. നൊബേൽ പ്രൈസ് തനിക്ക് അവകാശപ്പെട്ടതാണെന്ന് ട്രംപ് ഇന്നലെ പറഞ്ഞിരുന്നു. യു എന്നിന് ഇന്ന് ഒരു പ്രസക്തിയുമില്ല. യു എന്നിന് നിലനിൽക്കാൻ കഴിയുമോ എന്ന് പോലും സംശയമാണ്. ലോകത്തിന് നേതൃത്വം നൽകേണ്ടത് അമേരിക്കയാണ്. തനിക്ക് യു എൻ നൽകിയത് പ്രവർത്തിക്കാത്ത ടെലിപ്രോംപ്റ്ററും കേടുവന്ന ഒരു എക്സലേറ്ററുമാണ്. മെലാനിയ ട്രംപ് അത് കാരണം വീഴാൻ പോയെന്നും ഡൊണാൾഡ് ട്രംപ് യു എന്നിൽ പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ കഴിവുകേടിനെക്കുറിച്ചും ട്രംപ് വാചാലനായി. വെറും വാക്കുകൾ യുദ്ധത്തിൽ അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് വിമർശനം കൂടുതൽ ശക്തമാക്കി. ഐക്യരാഷ്ട്രസഭയുടെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ച ട്രംപ് അതിന് വളരെ വലിയ സാധ്യതകളുണ്ടെന്ന് താൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടെന്നും പക്ഷേ ആ സാധ്യതകൾക്കൊത്ത് ഉയരാൻ അതിന് സാധിക്കുന്നില്ലെന്നും വ്യക്തമാക്കി. തന്റെ രണ്ടാം ഭരണകാലത്ത് ഇതുവരെ ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്നും ഒരിക്കലും അവസാനിക്കാത്തവ ആണെന്ന് ആളുകൾ പറഞ്ഞിരുന്ന യുദ്ധങ്ങളാണ് അവയെന്നും ട്രംപ് അവകാശപ്പെടുകയും ചെയ്തു. കംബോഡിയയും തായ്ലൻഡും കൊസോവയും സെർബിയയും പാകിസ്ഥാനും ഇന്ത്യയും ഇസ്രായേലും ഇറാനും ഈജിപ്തും എത്യോപ്യയും അർമേനിയയും അസർബൈജാനും കൂടാതെ ഡിആർഗോയും റുവാണ്ടയും തമ്മിലുള്ള ക്രൂരമായ അക്രമാസക്തമായ യുദ്ധവും ഉൾപ്പെടെയുള്ള സംഘർഷങ്ങൾ താൻ അവസാനിപ്പിച്ചെന്ന് ട്രംപ് അവകാശപ്പെട്ടു. മറ്റൊരു പ്രസിഡന്റും ഇതിനടുത്ത് വരുന്ന ഒന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇവയിലൊന്നും യു എൻ സഹായിക്കാൻ ശ്രമിക്കുക പോലും ചെയ്തില്ല എന്നും ട്രംപ് കുറ്റപ്പെടുത്തി. ഒരു മോശം എക്സലേറ്ററും ഒരു തകർന്ന ടെലിപ്രോംപ്റ്ററും മാത്രമേ തനിക്ക് യു എന്നിൽ നിന്ന് ലഭിച്ചിട്ടുള്ളൂ എന്നാണ് ട്രംപ് പരിഹസിച്ചിരിക്കുന്നത്. അതേസമയം യൂറോപ്പിൽ അനധികൃത കുടിയേറ്റം ഭയാനകമാണ്, ശരിയായ നിയമങ്ങളിലേക്ക് ലണ്ടൻ പോവുകയാണെന്നും പറഞ്ഞ ട്രംപ് ലണ്ടൻ മേയർ സാദിഖ് ഖാനെയും വിമർശിച്ചിരുന്നു. അനധികൃത കുടിയേറ്റം തടഞ്ഞില്ലെങ്കിൽ യൂറോപ്പ് നരകത്തിലേക്ക് പോകുന്നതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. എന്തായാലും നോബൽ പ്രൈസ് തനിക്ക് തന്നെ അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞാണ് ട്രംപ് വീണ്ടും രംഗത്തെത്തിയത്. ഏഴ് യുദ്ധങ്ങളാണ് താൻ കാരണം അവസാനിച്ചത്. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിച്ചത് ട്രംപ് കാരണമാണെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇത് ഇന്ത്യ നിഷേധിച്ചുകൊണ്ട് തന്നെ രംഗത്ത് വന്നിരുന്നു.